ബുധനാഴ്ച പുലർച്ചെ മുതൽ ഇടതടവില്ലാതെ പെയ്യുന്ന കനത്ത മഴയിൽ പുഴകൾ കരകവിഞ്ഞൊഴുകുന്നു കൊട്ടിയൂർ വനമേഖലയിൽ ഉരുൾപൊട്ടിയതായും സംശയം ബാവലിപ്പുഴയിലെ ജലനിരപ്പ് ഉയർന്നതോടെ പാലപ്പുഴയെയും ആറളഫാമിനെയും ബന്ധിപ്പിക്കുന്ന പാലപ്പുഴ പാലത്തിൽ വെള്ളം കയറി ഇതോടെ കാക്കയങ്ങാട് കീഴ്പള്ളി റോഡിലെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു ശക്തമായ വെള്ളപ്പാച്ചിലാണ് പുഴയിൽ അനുഭവപ്പെടുന്നത് ശക്തമായ മഴ മലയോര മേഖലയിൽ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടാകാൻ കാരണമാകുമോ എന്ന ആശങ്കയിലാണ് ജനങ്ങൾ ഹലോ ആ മോസുഖയാണ് ആ മുംസുഖ ഞാനേ പെരേ താമസം എടുത്തില്ലേ അപ്പൊ ഞാനും മോളും കൂടിയേ ആ പെരേലുള്ള ടൈൽസും സാനിറ്ററിസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടേ നമ്മൾ ഇരിട്ടി സലാമിക്കില്ലേ ആടെ വന്നിരിക്കുക ആ അതെടുത്തോണ്ടിരിക്കാണ് നിങ്ങൾ പിന്നെ വിളിക്കുന്നാമസിനെ പറഞ്ഞേ ആ ശരി ഈ ടൈൽസിന്റെ മുന്തി മുന്തി ഇന്നെങ്കിലുണ്ടല്ലോ

മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജനക് നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ